Hi friends, electrical diploma B.Tech കഴിഞ്ഞവരാണോ? ഏത് കരിയർ സെലക്ട് ചെയ്യണം? ഏത് പഠിച്ചാൽ പെട്ടെന്ന് ഹയർ പൊസിഷനിൽ എത്താൻ പറ്റും? അതുപോലെ വിദേശത്ത് ജോലി ചെയ്യാൻ വേണ്ടി ഏത് ഫീൽഡ് സെലക്ട് ചെയ്യണം? ഇതെല്ലാം നിങ്ങൾക്കുണ്ടാകുന്ന സംശയമാണ്. എന്നാൽ കോർ ഫീൽഡിൽ തന്നെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴ്സുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ലൈസൻസ്ഡ് കോൺട്രാക്ടിന്റെ കീഴിൽ MEP, automation, Revit MEP കോഴ്സുകൾ പ്രാക്ടിക്കൽ സൈറ്റ് ട്രെയിനിങ്ങോടെ പഠിക്കാം. PG Diploma in MEP, UGC approved യൂണിവേഴ്സിറ്റിയുടെ സ്കിൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് നടത്തുന്നത്. എ ഗ്രേഡ് ലൈസൻസ്ഡ് എഞ്ചിനീയറുടെ കീഴിൽ electrical, plumbing, fire, HVAC, solar, EV, electrical license, ഇത്രയും കാര്യങ്ങൾ MTTC international LLCയുടെ MEP, അതുപോലെ തന്നെ കൺട്രോൾ വയറിംഗ്, ഇലക്ട്രിക്കലിന്റെ QC ടെസ്റ്റുകൾ, കേബിൾ വർക്കുകൾ, സ്കീം ഇൻസ്പെക്ടറിലേക്ക് സബ്മിറ്റ് ചെയ്യേണ്ട സ്കീമുകൾ, അതുപോലെ ഗൾഫിൽ ചെയ്യണ ഇലക്ട്രിക്കൽ സ്കീമും ഡ്രോയിങ്സുകളും നമ്മൾ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 23 പാസ് ഔട്ട് സ്റ്റുഡൻസിന് Smart City Kochi, Water Metro, Forum Mall തുടങ്ങിയ മേജർ പ്രൊജക്റ്റുകളാണ് സൈറ്റ് ട്രെയിനിങ് കൊടുത്തത്. എ ഗ്രേഡ് ലൈസൻസ് ഉള്ളവർ നടത്തുന്ന MEP training institute MTTC മാത്രമാണുള്ളത്. So placement നമുക്ക് ഗ്യാരണ്ടീഡ് ആണ്. ഇലക്ട്രിക്കൽ ലൈസൻസ് എക്സാം 2024-ന് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം കോഴ്സിന് ജോയിൻ ചെയ്യാം. ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഇന്ത്യയിലെ ഗൾഫിലെയും പ്രൊജക്ട് ചെയ്യുന്ന എപ്കോ എന്ന് പറഞ്ഞ MNC കമ്പനിയുടെ ടൈ അപ്പ് ചെയ്തിട്ടാണ് നടത്തുന്നത്. BMS marine automation കൊച്ചിയിലെ പ്രൈവറ്റ് ഷിപ്പ് യാർഡുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് നടത്തുന്നത്. UAE, Oman, സൗദിയിലേക്കൊക്കെ ഉള്ള ജോബ് അസിസ്റ്റൻസ് ഉണ്ട്. MTTCയുടെ റണ്ണിങ് ബാച്ചിൽ തന്നെ നിരവധി ഗൾഫിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയേഴ്സ് പഠിക്കുന്നുണ്ട്.